എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് വിൻഫാസ്റ്റിൻ്റെ VF7 എന്ന് പറയുന്ന ഇലക്ട്രിക് കാറാണ്. ഇതൊരു വിയറ്റ്നാം ബേസ്ഡ് കമ്പനിയാണ്. ഇന്ത്യയിൽ ചെന്നൈയിലാണ് ഇവരുടെ പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതൊരു ക്വിക്കായിട്ടുള്ള ഫസ്റ്റ് ഇംപ്രഷനാണ്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടഡ് കാറാണ്. അതുകൊണ്ട് തന്നെ ഇത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് വരുന്നത്. നമുക്ക് ഇന്ത്യയിലേക്ക് വരുമ്പോൾ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വി, അതായത് വിങ്സിൻ്റെ ഒരു ഷേപ്പിലാണ് ഓവറോൾ ഇതിൻ്റെ ഡിസൈൻ, ഒരു DRL ഒക്കെ പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. അഡാസ് ലെവൽ 2 വരുന്ന ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 30 ലക്ഷത്തിൽ നിന്നാണ്. അപ്പോൾ ഇതിന് രണ്ട് വേരിയൻസ് അവൈലബിൾ ആണ്, ഈക്കോ അതുപോലെ പ്ലസ്. ഇതിൻ്റെ മറ്റ് ഫീച്ചേഴ്സ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബേസ് മോഡലിൻ്റെ പവർ എന്ന് പറയുന്നത് 201 BHP ആണ്. അതുപോലെ ടോപ്പ് മോഡലിൻ്റെ പവർ എന്ന് പറയുന്നത് 304 BHP ആണ്. ഇതിൻ്റെ ടോർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 500 NM torque വരെയാണ് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലിൽ വരുന്നത്. അതായത് ആക്സലറേഷൻ നോക്കുകയാണെങ്കിൽ 0 to 100 എന്ന് പറയുന്നത് 5.9 സെക്കൻഡ്സിൽ റീച്ച് ആവും ടോപ്പ് എൻഡ് മോഡലിന്. ബേസ് മോഡലിന് 9.5 സെക്കൻഡ്സിലാണ്. അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സിൽ കൊടുത്തിട്ടുണ്ട്. 30 ലക്ഷത്തിലാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈക്കോ അതുപോലെ പ്ലസ് എന്ന് പറയുന്ന രണ്ട് മോഡൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈക്കോ മോഡലിൽ ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിരിക്കും, അതുപോലെ ടോപ്പ് എൻഡ് മോഡലിൽ ഓൾ വീൽ ഡ്രൈവ് ആയിരിക്കും. അതുപോലെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് ബേസ് മോഡലിൽ 70.8 കിലോ വാട്ട് ആയിരിക്കും, ടോപ്പ് എൻഡ് മോഡലിൽ 75.3 കിലോ വാട്ട് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡിസൈനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു SUV മോഡലാണ്. അടിപൊളിയായിട്ടുള്ള ഫിറ്റ് ആൻഡ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പെയിൻറ്റ് ക്വാളിറ്റിയൊക്കെ സൂപ്പർബായിട്ടുണ്ട്. പിന്നെ പ്രൊജക്ടർ LED units ആണ് ഇതിനകത്ത് വരുന്നത്. ഇവിടെ നമുക്ക് ഇതിൻ്റെ റഡാർ കാണാം. പിന്നെ ഇതിൻ്റെ പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡോറിൻ്റെ ഹാൻഡിൽ വരുന്നത് ഫ്ലഷ് ഡോർ ഹാൻഡിൽ ബാറാണ് വരുന്നത്. അതുപോലെ തന്നെ അലോയ് വീൽസ് വരുന്നത് നല്ല സൂപ്പർബായിട്ടുള്ള ഡിസൈനാണ്. നല്ല വിടുത്തുള്ള അതുപോലെ വലിപ്പം കൂടിയ ടയേഴ്സാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മിറർ യൂണിറ്റ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്കിതാ ഇവിടാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. റിയർ വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിഡ്ത്തുണ്ട് വണ്ടിക്ക്, ഒരു ഗംഭീര ലുക്ക് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഡയറക്റ്റ് കാണാനായിട്ട്. ഇത് വീഡിയോയിലും അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോയിലും കാണുന്ന പോലെ അല്ല, ശരിക്കും ലൈവായിട്ട് കാണുമ്പോൾ നല്ല വലുപ്പമുള്ള വണ്ടിയാണ്. അതുപോലെ ഇതിൻ്റെ റിയർ ലൈറ്റ് നല്ല സൂപ്പർബായിട്ടുള്ള ഒരു LED units ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലുക്കുണ്ട്. വളരെ എന്താ പറയുക, ഒരു കേർവ്സ് രണ്ട് ലൈൻസ് കൊടുത്തിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ റിയർ ലാമ്പ് കൊടുത്തിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ഡിസൈൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഓവറോൾ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു എയർപ്ലെയിൻ ഇൻസ്പയർ ആയിട്ടുള്ള ഡിസൈനാണ്. അതുകൊണ്ട് തന്നെയാണ് വിങ്സിൻ്റെ ഷേപ്പിൽ മൊത്തത്തിൽ ഈ ഇതിൻ്റെ DRL design ചെയ്തിരിക്കുന്നത്.
ടൊറിനോ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു ഡിസൈൻ ടീമാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല പ്രീമിയം ലുക്ക് ആൻഡ് ഫീൽ തരുന്ന ഒരു ഡിസൈനാണ് ലൈവായിട്ട് നമുക്ക് കാണുമ്പോൾ. നിങ്ങൾക്കിവിടെ കാണാം, ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് ഇപ്പോൾ. ഇത് ഇമ്പോർട്ടഡ് ആണ്. ഇന്ത്യൻ വെർഷനിലേക്ക് വരുമ്പോൾ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആയിരിക്കും. അടിപൊളി ഒരു LCD ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓവറോൾ ഉള്ളിലുള്ള ഒരു ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്. ലെതർ സീറ്റ്സ് ആണ്. ഈ കാണുന്ന ലെതർ സീറ്റ്സ് ഒക്കെ കാണാൻ നല്ല പ്രീമിയം ലുക്കാണ്. നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കാനുള്ള ഫെസിലിറ്റി ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഫ്യൂച്ചറിൽ ലോഞ്ച് വരുന്ന സമയത്ത് നമുക്ക് അത് തീർച്ചയായിട്ടും കാണിക്കും. പിന്നെ ഇത് റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന സീറ്റ്സ് ആണ് റിയറിലെ. അപ്പോൾ നമുക്ക് എത്ര ഡിഗ്രി റിക്ലൈൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്ക് ഇത് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ പാസഞ്ചർ, അതായത് റിയർ ക്യാബിനിൽ നമുക്ക് നല്ല ലെഗ് സ്പേസ് ഉണ്ട്. അത് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പം നല്ല ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഓവറോൾ നല്ല വലിപ്പമുണ്ട് വണ്ടിക്ക്, നല്ല വിഡ്ത്തും ഉണ്ട്. അതുപോലെ സ്പേഷ്യസ് ആണ് ഇൻറ്റീരിയറൊക്കെ. അത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ പുറകിലിരിക്കുന്ന ആൾക്കാർക്കും വളരെ എന്താ പറയുക, വിൻഡോ സൈഡ് നോക്കുമ്പം നല്ല വിസിബിലിറ്റി ഉണ്ട്. നല്ല വലിപ്പമുള്ള ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ട് തോന്നും, പക്ഷേ നല്ല വലിപ്പമുണ്ട് വണ്ടിക്ക്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസ് മോഡലിൽ 12.9 ഇഞ്ച് ടച്ച് സ്ക്രീനാണ് വരുന്നത്. അതേസമയം ടോപ്പ് മോഡലിൽ 15 ഇഞ്ച് ടച്ച് സ്ക്രീനാണ് വരുന്നത്. ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പനോരമിക് ആയിട്ടുള്ള റൂഫ് കൊടുക്കുന്നുണ്ട്. 8 എയർ ബാഗ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. വീഗാൻ ലെതറാണ് ഇതിൻ്റെ സീറ്റ്സ് ഒക്കെ വരുന്നത്. നല്ല പ്രീമിയം ഫിറ്റ് ആൻഡ് ഫിനിഷ് കൊടുത്തിട്ടുള്ള ഒരു ലെതർ സീറ്റ്സ് ആണ്. വയർലെസ് ആയിട്ടുള്ള ആപ്പിൾ കാർപ്ലേ, അതുപോലെ ആൻഡ്രോയിഡ് ഓട്ടോ അതൊക്കെ വരുന്നുണ്ട്. OTA അപ്ഡേറ്റ്സും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കീട് വീഡിയോ വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.